ൂതിച്ചുള്ള മലരല്ലേ പരിശുദ്ധ കതിരൊളി പതിരല്ലേ പരിമണുരപല്ലേ ഇറയോന്റെ കനിയെല്ലോ മരുന്ന് വൈറലാകും കാരൻ്റെ കാക്കയാണ് കാക്ക വീഡിയോ എടുത്തോണ്ടാണെ ഞാൻ ഇപ്പോ ഈ ലയൽ എത്തിയത് പറഞ്ഞേ മുഹമ്മദ് റബി കേസ്

ഞാനിന്ന് വന്നിട്ടുള്ളത് ഇൻസ്റ്റാഗ്രാമിലൂടെ വൈറലായിരുന്ന ഒരു മോനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് കേട്ടോ അതായത് തമാശക്ക് വേണ്ടി വീട്ടിൽ നിന്ന് ഉമ്മാൻ്റെ മുമ്പിൽ വെച്ചിട്ടൊരു പാട്ട് പാടി അത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു ഏകദേശം ഇരുപത് ദശത്തിലധികം അത് കണ്ടു ആ കണ്ടതിന് താഴെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിരുന്നു അതായത് ഈ കുട്ടി എവിടെയുള്ളതാണ് അല്ലെങ്കിൽ മോൻ ഏതാണ് അവൻ്റെ ഫുൾ പാട്ട് കിട്ടുമെന്ന് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ അതിന് താഴെ കമൻ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ കമൻ്റാണ് ഇന്ന് എന്നെ അവൻ്റെ വീട്ടിലെത്തിച്ചേട്ടോ അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക ആ മോനും ആ മോൻ്റെ വീട്ടുകാരൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് മാത്രമല്ല മോൻ്റെ പാട്ടിനെ കുറച്ച് പാട്ട് എന്ന് പറഞ്ഞാൽ അസാധ്യ പാട്ടാട്ടോ കാരണം ഒരുപാട് കഴിവുള്ളൊരു കുട്ടിയാണ് അതോടൊപ്പം തന്നെ അവൻ ഇക്കാക്ക അവൻ ഇക്കാക്കിയും അവരും അവരുംപാട് പാടിയൊരു പാട്ടാണ് പക്ഷേ അവൻ്റെ ഉപ്പയും മോനാ വരെയൊക്കെ ആ കമൻറ്റിൽ അപ്പോൾ ഞാനെന്നുള്ളതാണ് അവൻ്റെ വീട്ടിലാണ് ഏകദേശം ഒരു മാസത്തോളം ഞാൻ ബാക്ക് നടക്കുന്നുണ്ടോ ആരൊന്ന് കാണാൻ വേണ്ടിയിട്ട് അപ്പോൾ ഇന്ന് നമുക്ക് അവനെ കിട്ടിയിട്ടുണ്ട് അവൻ്റെ വീട്ടിലാണ് ഞാനുള്ളത് വാ അപ്പോൾ ഇന്ന് നമുക്ക് കാണാൻ വേണ്ടി പോകുന്ന ആ മോൻ്റെ കുടുംബത്തിനെയും അതോടൊപ്പം ആ മോനേയും കേട്ടോ അപ്പോൾ എന്തായാലും വീഡിയോ കാണാൻ ശ്രമിക്കും അപ്പോൾ നിലവിൽ നമ്മൾ ഇതാ അവൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ സംഗതി നമ്മൾ ഒരു മാസത്തോളമായിട്ട് ഈ കുട്ടിയുടെ ബാക്കിൽ തന്നെയായിരുന്നു നല്ല പോലെ പാട്ട് പാടുന്ന കുട്ടിയാണ് നമുക്ക് ആദ്യം വെല്ലടിച്ചു അടിച്ചു നോക്കെട്ടോ ആളുണ്ടാവോന്നറിയില്ല ഹലോ അസാ ഞാനേ ഒരു വീഡിയോ കണ്ടിട്ട് വരികയാണ് സാബിത്താണ് കുട്ടീൻ്റെ വീഡിയോ അപ്പൊ അത് തന്നെയല്ല ഭയങ്കര വൈറലാണല്ലോ ഇപ്പൊ അല്ലേ ഏഹ് ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല വൈറലാണല്ലോ ഈ അറിഞ്ഞ സംഗതി എന്തേലും ഉണ്ട് പാട്ട് ഒരു പാട്ട് കേട്ടു നല്ല രസമുണ്ട് പാട്ട് കേൾക്കാനായിട്ട് അത് ആരാ വീട്ടിലെ അത് കാക്കയാണല്ലേ അത് ഉപ്പയും പോകാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്കാര് കമന്റ് കണ്ടോ

ഒന്നിപ്പോ ഡേറ്റ് പറയാന്ന് പറഞ്ഞു അപ്പൊ ആ വീഡിയോന്റെ ബാക്കിൽ ഒരുപാട് ആൾക്കാർ കണ്ട് വിളിക്കുന്നുണ്ട് അല്ലെ അപ്പൊ നമുക്ക് ഞാൻ ആ വീഡിയോയില് ഒരാള് ഒന്ന് ഒന്ന് ഉമ്മയാണ് അല്ലേ ഈ വീഡിയോ അവരുടെ അവരുടെ അവസ്ഥ എന്താ ഇറങ്ങിയതിനാച്ചാലേക്കു സന്തോഷം പിന്നെ അപ്പൊ സന്തോഷ അപ്പൊ കൂടുതലും പിന്നെ ഒരു ജോലിക്ക് പോകുന്ന ആളാണ് ഞാൻ വേറെ ഒരുപാട് പാട്ടുകൾ ആ വീഡിയോസ് ആ ചാനൽ പാടുന്നു അതൊക്കെ ഈ വീഡിയോ വീഡിയോ അതായത് കണ്ടിട്ട് ഏകദേശം ലക്ഷത്തിന്റെ ഒരു ചാനലാണ് പിന്നെ ഒരുപാട് അങ്ങനെ ആ ഇവന്റെ പാട്ടിന്റെ താല്പര്യം സാറായിട്ട് പാടി അന്ന് പിന്നെ ഇവന് ചെറുപ്പം മുതലേ പാടുന്ന ആളാണ് പല പാട്ടുകളും വൈറലായി പാടിയിട്ടുണ്ട് ഇവിടെ അടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ഇസ്കോളിന്റെ ഒരു ശതാബ്ദിക്ക് വേണ്ടിട്ട് പാടി ഉമ്മ ചിട്ടപ്പെടുത്തിയ ഒരു പാട്ടാണ് ഉമ്മ ഉമ്മു ഇപ്പം പാടി വലിയ ഒരു പാട്ടാണ് അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാട്ടല്ല അഭിമാനമാണന്റെ ആനന്ദമാണൻ്റെ സ്വർഗാലയം അഭിമാനമാണന്റെ വിദ്യാലയം ആനന്ദമാണൻ്റെ സ്വർഗാലയം

പ്രതീക്ഷ പോലെട്ടോ നല്ല അടിപൊളി സോങ് ആണ് അതോ തന്നെ ഈ പാട്ട് നിങ്ങൾ എവിടെ സ്കൂളിൽ പാടിയാ സ്കൂളിൽ നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് ഉമ്മനെ കുറിച്ച് പറഞ്ഞു ഉമ്മ നല്ല നല്ല പോലെ പാട്ടൊക്കെ ട്യൂൺ ചെയ്യും പാട്ടൊക്കെ എഴുതി നല്ല പാട്ട് പാടുന്ന ആളാണ് ഫാമിലി മൊത്തം പാടും പറയാത്തൊരാളുണ്ട് പറയാത്താ ഉപ്പടെ ഒന്നര വർഷായിട്ട് നമുക്ക് അടുത്ത പാട്ട് ഉപ്പാക്കും വേണ്ടിട്ട് ഒരു പാട്ട് പാടാം അല്ലേ ഏത് പാട്ടാ ആ പോണെ നമുക്ക് ഉപ്പാക്കും പതിമക്ക തുതിള മലരല്ലേ പരിശുദ്ധ കതിരൊളി ബതിരല്ലേ പരിമള സുരപില കാവല്ലേ പെരിയോന്റെ കുതിസിലൈലല്ലേ പതിമക്ക തുതിള മലരല്ലേ പരിശുദ്ധ കതിരൊളി കാവല്ലേ പെരിയോന്റെ സുരപിലേണ്ട മയിലല്ലേ മർഹ മർഹബ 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 ഹുസൈനി മുഹമ്മദ് അടിപൊളിയായിരുന്നു പാട്ടാണ് ഏകദേശം ഇരുപത് ലക്ഷത്തോളം ആൾക്കാർ കണ്ടത് അല്ലേ അപ്പൊ ഈ പാട്ടിന്റെ താഴെ ഉപ്പയും മോനെ പറഞ്ഞപ്പോ എന്താ ഒരു ഫീലിംഗ് ഉപ്പയും പറഞ്ഞപ്പോ ഒരു ഉപ്പ ഉണ്ടായിരുന്നു അവിടെ ഉപ്പൊണ്ടോ അപ്പൊ

ും ഇവിടെ റബീഹ് എന്ന ഇക്കാക്കി വേണ്ടി പാട്ട് ഇരിക്കേറ്റോ കാരണം ആളാണ് എന്നെ വൈറലാക്കിയത് അല്ലേ ഓൻ വീഡിയോ എടുത്തോണ്ടപ്പോ വൈറലായത് അല്ലേ അപ്പൊ എന്തായാലും സമ്മാനം ഇക്കാക്കി പാട്ട് പാടി കൊടുക്കണം ഏത് പാട്ടാ പാടുക ये क्या बात है आज की चांदनी में ये क्या बात है आज की चांदनी में कहाँ को गई प्यार की रागनी में ये बाबा में बह है ये बाह की निगाह लोने लगा जिंदगी का मजा റിയാലിറ്റി ഷോ നമ്മളെ പട്ടുറുമാല പോലത്തെ അങ്ങനത്തെ പങ്കെടുത്തിട്ടില്ല പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടോ ാവില് പങ്കെടുക്കാൻ താല്പര്യം ഉണ്ട് പ്രൊഫഷൻ ഒക്കെ ചെയ്യുന്നുണ്ടാ ഇപ്പൊ ഓഡീഷനിൽ പോകാനുള്ള എല്ലാ സംഗതിയും ചെയ്തു വെച്ചിട്ടുണ്ടോ എന്ന പാട്ടുകളൊക്കെ സെറ്റാണ് പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടല്ലോ സാബിതെ കണ്ടിറ എന്ന് പറയുന്ന നിങ്ങളെ ഈ ഫാമിലി നാട്ടിലൊക്കെ ഫേമസ് ആണല്ലോ അപ്പൊ ഈ ഫാമിലിയിൽ ഏകദേശം എത്ര പേര് പാട്ട് പാടുന്ന ആൾക്കാരുണ്ട് എട്ടു പത്ത് ആൾക്കാരൊക്കെ ഉണ്ടാവും ഗാനമേല ട്രൂപ്പ് ഒക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല അല്ലേ ഇനി ബാൻഡിനെ മാത്രം വിളിച്ചാൽ ദോഷം ബോണ്ടലി ജന്തം പുന്ദിന ജന്തർ ജന്തർ ഷോബി സൂരാ പുരുൾ കസൂരാ അഹമ്മദ് പുനർന സുഗന്ധവല്ല നീഗന്ധ പൂഗന്ധ കനി പിറന്ത നബികുംബം ഫാത്തിമത്തു സുഹ്റാ മെച്ച മുല്ലക്ഷണം വെച്ചൊരു വാജാ നിഗമി ഗതി ഗതി ഗസഗിയാലി ഹോജാ കരുൾ തരുൾ ബുശറാ നൈസായില്ലേ സൂപ്പറായി ഏതായാലും പാടിയ പാട്ടുകളൊക്കെ അടിപൊളി എല്ലാം വളരെ ഇഷ്ടപ്പെട്ടു അപ്പോ ഇതുവരെ നമ്മുടെ ചാനലിൽ നമ്മളിപ്പോൾ വന്ന് ഇവൻ അടിപൊളിയായിട്ട് പെർഫോം ചെയ്തു അപ്പോൾ ഇന്നൊന്നും പറയാലല്ല കാരണമെച്ചാൽ ഒരു റിയാലിറ്റി ഷോ കാര്യമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും അല്ലേ ഏ അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവനെ പാടാൻ താല്പര്യം പതിനാലാം ലാബ് എന്ന് പറയുന്ന ആ ഒരു റിയാലിറ്റി ഷോയിലാണ് അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക എന്നിട്ട് ഇപ്പം ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിക്കണം അതിനു വേണ്ടിയിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടില്ലേ എല്ലാവർക്കും സമ്മാനം എന്ന രീതിയിൽ ഒരു പാട്ടും കൂടെ പാടി അവൻ നിർത്താൻ പോവാനേ ഏതാ പാട് പറഞ്ഞേക്കട്ടെ ആ ഒരു പാട്ടാണ് പാടാൻ പോകുന്നത് കേട്ടോ അപ്പം അവൻ പാടും എല്ലാവരും സപ്പോർട്ട് കൊടുക്കുക നീ കൂടും ചേരാതെ